ശ്രീ സേനാപതി വേണു, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ശബരിമല എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നത് കണ്ടിട്ടില്ല. അങ്ങനൊരു ചർച്ച വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയ ഒരു സാധാരണ അയ്യപ്പ ഭക്തൻ്റെ മനം നിറയുന്ന ഒരു ദിവസമല്ലേ ഇന്ന് പമ്പയിലെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്കൊക്കെ പറയാൻ തോന്നുന്നത്. അതിൽ കൂടെ നിൽക്കേണ്ടവർ നിൽക്കുന്നുണ്ടോ? അക്കാര്യത്തിൽ താങ്കൾ ഏത് ഭാഗത്താണെന്ന് എനിക്കറിയില്ല. താങ്കളുടെ പാർട്ടിയിലെ പലരും അങ്ങനെ പ്രതികരിച്ച് കണ്ടില്ല. ഇന്ന് കണ്ട പ്രതികരണങ്ങൾ നിരാശാജനകമായിരുന്നു. അത് എന്തിനാണ് അങ്ങനെ?
അല്ല, ഒന്നാമത്തെ കാര്യം ഈ സംഗമം സംഘടിപ്പിച്ചവരുടെ ഉദ്ദേശശുദ്ധി. ബഹുമാന്യനായ ശ്രീ വാസവൻ സാർ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നു, അദ്ദേഹം കേൾക്കുന്നുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം, അദ്ദേഹം അയ്യപ്പനിൽ വിശ്വസിക്കുന്നുണ്ടോ, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അയ്യപ്പനിലോ ദൈവത്തിലോ വിശ്വാസമുണ്ടോ? അപ്പോൾ അവിശ്വാസികളായ ആളുകൾ ദൈവത്തിലെ എന്താ പറഞ്ഞ വിശ്വാസികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ഒരു സംഗമം എന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ഉദ്ദേശശുദ്ധി അത് തുടക്കത്തിലെ തന്നെ പാളിപ്പോയി എന്നുള്ളതാണ് ഇതിന്റെ ഒന്നാമത്തെ കാര്യം.
ഞാൻ ഞാൻ അവിടെ അതൊരു അത് കൗതുകമുള്ളൊരു കാര്യമായതുകൊണ്ട് ശ്രീ സേനാപതി വേണുവിനോട് വളരെ രസകരമായി ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നുന്നു.
രണ്ട്,
നിങ്ങളൊക്കെ എന്തായാലും അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ, നിങ്ങളുടെ നേതാക്കന്മാരുമൊക്കെ.
അല്ല, ദൈവവിശ്വാസി അയ്യപ്പ വിശ്വാസിയാണ്.
അതെ അതെ. പക്ഷെ നിങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്ന ഈ അയ്യപ്പ വിശ്വാസികളല്ല എന്ന് നിങ്ങൾ ആരോപിക്കുന്ന ഈ പിണറായി വിജയൻ്റെയും അല്ലെങ്കിൽ ശ്രീ രാജു എബ്രഹാമിൻ്റെയും വി എൻ വാസവൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്ന് നടന്നത്.
ഞങ്ങൾ അമ്പലത്തിൽ
അയ്യപ്പ ഭക്തർക്ക് അങ്ങനെ ഒരു മനം കുളിരുന്ന കാഴ്ചയുണ്ടായി.
അല്ല, ആഗോള അയ്യപ്പ സംഗമമാണല്ലോ ഇന്ന് നടന്നത്. ഏത് ആഗോളത്തിൽ നിന്നാണ് അയ്യപ്പന്മാർ അവിടെ വന്നത്? ഇപ്പോ രാജീവ് എബ്രഹാം സാർ പറഞ്ഞത് എത്രയാ, നാലായിരോ അയ്യായിരോ? പല ചാനലുകളിലും കാണുന്നത് അറുന്നൂറ്റി അൻപത്തിയൊന്ന് ആളുകളുടെ ഒരു കണക്കാണ് ഈ ഇതിനകത്തുള്ള സെമിനാറിലൊക്കെ പങ്കെടുത്തത്. പലയിടത്തെയും കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമം കൊണ്ട് പ്രയോജനം ഉണ്ടായത് ആർക്കെന്ന് ചോദിച്ചാൽ പന്തൽ കെട്ടിയവനെ, കാറ്ററിംഗ് നടത്തിയവര്, വണ്ടി ഓടിച്ചവർക്ക്, ഇവർക്ക് മാത്രമാണ്. ശബരിമലയ്ക്കും പ്രയോജനം ഉണ്ടായിട്ടില്ല, അയ്യപ്പനും പ്രയോജനം ഉണ്ടായിട്ടില്ല. പിന്നെ അതിലെ രാഷ്ട്രീയ ലക്ഷ്യം ചിലപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. അതല്ലാതെ ശബരിമലയുടെ വികസനം എന്ന അജണ്ടയെ മുൻനിർത്തിയിട്ടുള്ള ആ അയ്യപ്പ സംഗമമാണ് നടത്തിയിരിക്കുന്നത് എങ്കിൽ ഖേദപൂർവ്വം ലാലെ പറയട്ടെ, ആ അയ്യപ്പ സംഗമം സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്നുള്ളതാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നതും കേരളത്തിൽ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതുമായ.
ശ്രീ രാജു എബ്രഹാം പറയുന്നത്, അതായത് ഈ കാര്യത്തിൽ ഈ ചർച്ചയൊക്കെ അവിടെ നടക്കണമെന്നുണ്ടായിരുന്നുവെങ്കിൽ, ഈ പറഞ്ഞതുപോലെ ശബരിമല വികസനത്തിലേക്ക് പോകണമെന്നൊരു ചർച്ച അവിടെ നടക്കണമായിരുന്നുവെങ്കിൽ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ ഇന്ന് പമ്പ മണൽ തീരത്ത് അവിടെ വന്ന് നിൽക്കണമായിരുന്നു. എല്ലാ അയ്യപ്പ ഭക്തരും അവിടെ നിൽക്കണമായിരുന്നു. സെമിനാർ എന്ന് പറഞ്ഞാൽ ഈ കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതാണ്. അല്ലാതെ ഒരു അറുന്നൂറ് പേര് അല്ലെങ്കിൽ ആയിരം പേര്, അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞതൊരു വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ ഒരു മൂന്ന് സെമിനാർ അവിടെ ഒരേ സമയം നടന്നു, ഒരു വേദിയിൽ അറുന്നൂറ്റമ്പത് പേരാണെന്ന് താങ്കൾ പറയുന്നത് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ പോലും അതെങ്ങനെയാണ് കുറവാകുന്നത് സാർ, ഇത്രയും രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വന്ന് പങ്കെടുക്കുമ്പോൾ?
അല്ല, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ പ്രതിനിധികൾ ആർക്കെങ്കിലും,
രാജു എബ്രഹാം എന്തോ പറയുന്നുണ്ട്, ഞാൻ വരാം, ഒരു മിനിറ്റ്, ഞാൻ സേനാപതി വേണു ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല, ഞാൻ എൻ്റെ ഒരു ചോദ്യം, ഈ അറുന്നൂറ്റി അൻപത് പേരോ അല്ലെങ്കിൽ നാലായിരം പേരോ ഈ ആളുകൾ അവിടെ പങ്കെടുത്തുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ പറയാനും അല്ലെങ്കിൽ അവർക്ക് അവരുടെ എന്താണ് അവിടെ അവരാഗ്രഹിക്കുന്നതെന്ന് പറയാനുള്ള എന്തെങ്കിലും വേദിയോ മറ്റു കാര്യങ്ങളോ അവിടെ ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇവിടെ ഈ ഈ സെമിനാറിൽ റേഡിയോയിൽ നിന്നും ടി വിയിൽ നിന്നും പറയുന്ന പോലെ ആ വേദിയിലിരിക്കുന്നവർ പറയുന്നു എന്നുള്ളതല്ലാതെ അവിടെ ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കാൻ ഈ ഒരു കാര്യം മുഖ്യമന്ത്രി ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പോയല്ലോ.
അല്ല, നിങ്ങൾക്ക് അങ്ങോട്ട് പോകാമായിരുന്നല്ലോ. ഈ റേഡിയോയും ടി വിയും ഒന്നും കണ്ട് വിശ്വസിക്കണ്ടല്ലോ, അവർ പറ്റിക്കുന്നവരാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
അവിടെ അത് കേൾക്കാനും എന്താണ് അവിടെ നാളെകളിൽ വേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനൊന്നും അദ്ദേഹം നിന്നില്ലല്ലോ.
നിങ്ങൾ കഴിഞ്ഞ ഒരു മാസമായി കരഞ്ഞു വിളിക്കുകയായിരുന്നില്ലേ മാധ്യമങ്ങൾ നിങ്ങളെ വല്ലാതെ അപമാനിക്കുന്നുവെന്ന്?
അപ്പോ
നിങ്ങൾക്ക് ഇവരെ വിശ്വസിക്കണ്ടല്ലോ, നിങ്ങൾക്ക് നേരെ അവിടെ പോയത് കേൾക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് പോയില്ല സാർ?
അല്ല, ഞങ്ങൾ തുടക്കത്തിലെ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമം ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ ഞങ്ങൾ ചോദ്യം ചെയ്തവരാണ്. ഇത് നേരായ ഉദ്ദേശത്തിലല്ല, സത്യസന്ധമായ ഉദ്ദേശത്തിലല്ല നടപ്പിലാക്കുന്നത് അല്ലെങ്കിൽ നടത്തിയിട്ടുള്ളത്. ഇത് ആഗോള അയ്യപ്പ സംഗമമല്ല, ആഗോള അയ്യപ്പന്മാരുടെ പേരിൽ ചില ആളുകളെ, പൗരപ്രമുഖരോ അങ്ങനെയുള്ള ചില ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന സംഗമമാണ്. ഇത് ശബരിമലയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്നല്ല. ഞാൻ ഒരു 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 മിനിറ്റ് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയോട് ഞാൻ എൻ്റെ ഭാഗം അവസാനിപ്പിക്കുക. അതായത് ഒന്ന്, അങ്ങ് മനസ്സിലാക്കേണ്ടത് ശബരിമല എന്നുള്ളത് അതിൻ്റെ ഒരു വിശ്വാസം, ഇത് പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട ഒരു ക്ഷേത്രമെന്നാണ്. അഞ്ച് ക്ഷേത്രങ്ങളാണ് പരശുരാമൻ സ്ഥാപിച്ചിട്ടുള്ളത്. അത് അച്ചൻകോവില്, അയ്യപ്പൻ കോവില്, ആര്യങ്കാവ്, കുളത്തുപുഴ, ശബരിമല. അത് പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പരശുരാമന് ഇത് ജനവാസ കേന്ദ്രങ്ങളിലൊക്കെ സ്ഥാപിക്കാൻ പറ്റുമായിരുന്നില്ല. ഇതെന്തിനാ ഈ കൊടുങ്കാറ്റിൽ സ്ഥാപിച്ചത്? ആ അയ്യപ്പന്മാരിൽ അഞ്ച് ക്ഷേത്രങ്ങളിൽ നമുക്കറിയാം, അച്ചൻകോവിലെ അയ്യപ്പന്റെ ആ സങ്കല്പം എന്ന് പറയുന്നത് പൂർണ്ണ പുഷ്കല, രണ്ട് യുവതികളോടൊപ്പം, യുവതിയാണോ എന്ന് എനിക്കറിയത്തില്ല, അവരോടൊപ്പമുള്ള അയ്യപ്പനാണ് പൂർണ്ണ പുഷ്കല. അതാണ് അയ്യപ്പൻ കോവിലെ ആ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി ആര്യങ്കാവിലെ അയ്യപ്പനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ, അല്ല കുളത്തൂപ്പുഴയിലെ അയ്യപ്പനെ കുറിച്ച് കേൾക്കുമ്പോൾ അത് ബാലനായ അയ്യപ്പൻ.
നമുക്ക് അതിലേക്കൊക്കെ പോകാനുള്ള സമയം സേനാപതി വേണു ഇല്ല എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം.
അപ്പൊ
പക്ഷെ താങ്കൾ ഞാൻ ഞാൻ വല്ല താങ്കളെ വല്ലാതെ വല്ലാതെ ഞാൻ താങ്കളെ ഞാൻ താങ്കളെ വല്ലാതെ ഞാൻ പ്രകീർത്തിക്കുകയാണ് ഈ ഘട്ടത്തിൽ.
അല്ല, ഞാൻ പറഞ്ഞത് അപ്പോ ഈ കൊടുങ്കാറ്റിൽ അല്ല ഈ കൊടുങ്കാറ്റിലുള്ള ഈ കൊടുങ്കാറ്റിലുള്ള ഈ ക്ഷേത്രം എന്ന് പറയുന്നത് അത് അങ്ങനെയുള്ള ഒരു പ്രദേശത്താണ്.
ഒരൊറ്റ മിനിറ്റ്.
ആ ക്ഷേത്രത്തെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി അല്ല മാറ്റേണ്ടത്, മറിച്ച് അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ആ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് ആഗോള അയ്യപ്പ സംഗമമല്ല പരിഹാരം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ശരി ശരി ശരി
അതും ഗവൺമെന്റിന്റെ കാലാവധി തീരാൻ ഇനി പരിമിതമായ ദിവസങ്ങളുള്ളപ്പോൾ ഈ സംഗമം നടത്തിയിരിക്കുന്നത് അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാവുന്നതാണ് ശ്രീലാൽ.
ശരി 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 എന്തായാലും ഒരു ആഗോള അയ്യപ്പ സംഗമമല്ല വേണ്ടത് അവിടെ. അവിടെ ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി തീരാൻ പോകുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. പിന്നെ പല തരത്തിലുള്ള ഉൽപ്പത്തി കഥകൾ ഉണ്ട് ഈ അയ്യപ്പൻ്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമൊക്കെ ഒരുപാട് സേനാപതി വേണു വായിച്ച് പഠിച്ചിട്ടുണ്ട്. രാജു എബ്രഹാം അത് ശ്രദ്ധിച്ചു കാണുമെന്ന് എനിക്ക് തോന്നുന്നു.